എല്ലാ വാദങ്ങളും പൊളിച്ചെടുക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാറ്റിനും ഒന്നാമനായി നിൽക്കണമെന്നുള്ള മോദി തീരുമാനത്തിന് തിരിച്ചടിയാകുന്ന ഒന്നാണ് ഈ റിപ്പോർട്ട്. മോദിക്ക് തൊട്ടു പിന്നാലെയുള്ളത് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. സാമൂഹ്യ മാധ്യമമായ എക്സിൽ ഒരു വലിയ ഫോളോവേഴ്സുള്ള മുൻനിര രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ മോദിയുടെ ഫോളോവേഴ്സിൽ 60% പേരും വ്യാജമാണെന്ന് അടുത്തിടെ ട്യൂപ്ലമോസി പുറത്തുവിട്ട ട്വീറ്റിൽ പറയുന്നു. അന്താരാഷ്ട്ര സംഘടനകളെയും സർക്കാരെയും അവരുടെ ഡിജിറ്റൽ സ്ട്രാറ്റജി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ട്യൂപ്ലമസി. 4 കോടിയിലധികം ഫോളോവേഴ്സ് ആണ് മോദിക്കുള്ളത്. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. 4 കോടി പോയിട്ട് അതിന്റെ പകുതിയിൽ താഴെയാണ് മോദിയെ ഫോളോ ചെയ്യുന്നത് എന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള റിപ്പോർട്ട് പറയുന്നത്. ഇതിൽ 2 കോടിക്ക് മുകളിൽ ഫോളോവേഴ്സും വെറും വ്യാജന്മാരാണ്. അങ്ങനെ കൃത്യം കണക്കുകൾ നോക്കുമ്പോൾ 4 കോടി പറയുന്നിടത്ത് വെറും 1 കോടിയിലധികം ആളുകൾ മാത്രമേ യഥാർത്ഥത്തിൽ ഫോളോവേഴ്സ് ആയിട്ട് മോദിക്കുള്ളൂ. ട്വിറ്റർ ഓഡിറ്റ് അൽഗോരിത്തിന്റെ സഹായത്തോടെയാണ് ട്യൂപ്ലമസി പഠനം നടത്തിയത്. ട്വീറ്റുകളുടെ എണ്ണം, ഫോളോവേഴ്സിന്റെ സുഹൃത്തുക്കളുടെ എണ്ണത്തിലുള്ള അനുപാതം തുടങ്ങിയവ പരിഗണിച്ചായിരുന്നു പരിശോധന. ചുരുക്കം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെയും പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയും BJP ഈ തിരഞ്ഞെടുപ്പിൽ പണം വാരി വിതറി തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രതിപക്ഷത്തിന്റെ നിറയൊക്കെ അതിന്റെ പകുതി വഴിയിൽ പോലും എത്തിയിട്ടില്ല. എന്നാൽ അവിടെയാണ് മോദിയുടെ എല്ലാ പ്ലാനുകളും തെറ്റുന്നത്. 4 കോടിക്ക് മുകളിൽ തന്നെ കേൾക്കുവാനും കാണുവാനും ആളുകൾ ഉണ്ടെന്ന് മോദി കരുതുമ്പോൾ തന്നെയാണ് അത്രയ്ക്കൊന്നുമില്ല, വെറും 1 കോടി എന്നതിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങുന്നത്. ഇനി ഈ റിപ്പോർട്ടും പുറത്തു വരുന്നത് പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് വിരൽ മഷി തേക്കാൻ ദിവസങ്ങൾ മാത്രം നിൽക്കുമ്പോഴാണ് എന്നുള്ളതാണ് BJPക്ക് ഏറെ നിരാശയുള്ളതും. അതേസമയം മോദിയുടെ മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഫ്രാൻസിസ് മാർപ്പാപ്പ, സൽമാൻ രാജാവ് തുടങ്ങിയ മുൻനിര നേതാക്കൾക്കും എക്സിൽ വ്യാജ ഫോളോവേഴ്സ് ഉണ്ടെന്നും ട്വീറ്റിൽ പറയുന്നുണ്ട്.